ഭയങ്കര ഒരു ചോദ്യം, അതെനിക്ക് പറയാൻ കിട്ടുമോ നോക്കുക.
ഉം. ആ
നാല് വിഭാഗക്കാർ.
ആ
ഒന്നാമത്തെ വിഭാഗത്തിൽ ഒരു ഭാര്യയും ഭർത്താവും.
ആ ആ ആ
ഭാര്യ പറഞ്ഞ് ഭർത്താവിനോട് ഇന്ന് ബിരിയാൻ വെക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇനിയല്ല തീരുമാനിക്കാൻ, ഞാനവിടാന്ന്.
ആ ഭർത്താവ് പറഞ്ഞു.
ആ നാല് വിഭാഗത്തുനിന്ന് ഒന്നാമത്തെ വിഭാഗം കഴിഞ്ഞു.
ആ ആ
രണ്ടാമത്തെ വിഭാഗത്തിൽ ഒരു ഭാര്യയും ഭർത്താവും.
ആ ആ
ഈ നേരെ ഓപ്പോസിറ്റായിട്ട് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു.
ആ ആ
എങ്ങനെ? അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, നേരത്തെ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇന്ന് ബിരിയാൻ വെക്കണമെന്ന് പറഞ്ഞു.
ആ ഭാര്യ ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു, അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, ഞാനാന്ന് പറഞ്ഞു.
ആ ഭർത്താവ് പറഞ്ഞു.
അതാ പറഞ്ഞു.
ആ
അങ്ങനെ നാല് വിഭാഗത്തിൻ്റെ രണ്ടാമത്തെ വിഭാഗം കഴിഞ്ഞു.
ആ
ഇനി നാലാമത്തെ വിഭാഗം.
നാലാമത്തോ?
ഏ അതെ, അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, ഇഞ്ഞാ.
നിങ്ങൾ ഏത് സ്കൂളിലാണ് പോയി? രണ്ട് കഴിഞ്ഞാൽ മൂന്നെന്നൊക്കെ ഞാൻ പഠിച്ചു.
അപ്പൊ മൂന്നാമത്തെ കഴിഞ്ഞു. മൂന്നാമത്തെ വിഭാഗത്തിൽ ഒരു മൂന്നാമത്തെ വിഭാഗത്തില് ഞാനും ഇഞ്ഞ ഇനി അതാ ഇഞ്ഞല്ല തീരുമാനിക്കുന്നത്, ഞാനാ.
ഏ ആ ഏ എന്താണ് നിന്നോളി, നിങ്ങളൊരു ഊമ്പിയ കഥ. നാലാമത്തെ കൂട്ടരെ കഥകൾ പറഞ്ഞിട്ട് പോയാ നിങ്ങൾ.
അല്ല ചങ്ങായി, അതില് മൂന്നാമത്തെ കൂട്ടറിന് ഞമ്മള് രണ്ടാളും അയ്യോ.
അതെങ്ങനെ നമ്മൾ രണ്ടാളാകാ? നിങ്ങൾ ഉണ്ടാക്കിയ പറഞ്ഞ ഇതൊന്നും ശരിയല്ല. ഞാൻ നിർത്തി. ഞാൻ
നല്ല കഥ ആണല്ലോ.
ഒരു.